എനിക്കുറപ്പാണ് ആ കള്ളനാറി ഡി സി ആണ് ഇത് ഒപ്പിച്ചു കൊടുത്തത്. അവനെ ഞാൻ വിടില്ല. കനകം, ഏ, നീ കരയുന്നു? നീ സങ്കടപ്പെടുന്നത് എന്തിന്? ഇല്ല കനകം, ഈ ശ്രീകണ്ഠൻ ആർക്കും തോറ്റുകൊടുക്കില്ല. അവർ തുടങ്ങട്ടെ.
നമസ്കാരം.
എടോ ഒന്ന് വേഗം കൊണ്ടുവാ അങ്ങോട്ട്. നിങ്ങൾക്കിവിടെ ഇറച്ചി കിട്ടില്ലേ? എന്ത് ചെയ്യാവന്മാരകത്ത്? എടോ കാളയാഴ്ച കൊടുക്ക്. ആ
മുതലാളി നിങ്ങളും തമ്മിൽ വിരോധാണെങ്കിലും എനിക്കില്ല.
ഇപ്പൊ കൊണ്ടുവരാം.
അതുകൊണ്ടാ ഞാൻ ഇന്നെ വന്നത്.
ആദ്യത്തെ ദിവസമല്ലേ, പുതിയ ആളുകൾ, അതുകൊണ്ടാ. എത്തിപ്പോയി. ഒരു മിനിറ്റ്. ഏ കിട്ടിയില്ല, കിട്ടിയില്ല. എടോ ആയില്ലേ, ആള് കാത്തു നിൽക്കുന്നത്, വാങ്ങി വെക്ക്.
വറവ് ചേർത്തില്ല.
മതിയടി, മാറ്.
ഈ ചാത്തുണ്ണിയേട്ടനെ കൊണ്ട് തോറ്റ് നീ എങ്ങനെ മടക്കി നിർത്തും?
ചാത്തുണ്ണേട്ടനെ ഈ വേഷത്തിൽ കാണുമ്പോ എനിക്ക് ഓർമ്മ വരുന്നത് മുമ്പ് നിങ്ങൾ ഷാപ്പ് നടത്തിയ കാലാ.
ആ അന്നത്തെ കുപ്പായം തന്നെയത്. എന്താ എഴുതിട്ട് കിടന്ന്? ഒരു മുഴുവൻ കുപ്പി ഒറ്റയ്ക്ക് എഴുതുന്ന നിനക്ക് മതിയെന്നോ? ഇരിയാ അവിടെ, കാശില്ലെങ്കിൽ ഞാൻ കൊടുക്കാം.
അല്ല, അതുകൊണ്ടല്ല.
ചാത്തുണ്ണേട്ടാ, ചാത്തുണ്ണിയേട്ടന് കുടിക്കാൻ വേണ്ടത് ഞാൻ അങ്ങോട്ട് എത്തിച്ചേരാം. ഇവിടെ വന്നിങ്ങനെ
ഞാനെന്ത്
ഞങ്ങൾ ഉപദ്രവിക്കരുത്.
ഉപദ്രവിച്ചോ?
ഇതെന്താ ഇത്?
ഈ വേഷം ഇനി എനിക്ക് ചേരില്ല മാധവി.